സ്ഥലം വിശ്വമിച്ചുകൊന്നാംശ്യം വീഴുന്നു കല്ലുകൾ നിറഞ്ഞ വഴി ഭാരമുള്ള കുരിശ് ക്ഷീണിച്ച ശരീരം വിറയ്ക്കുന്ന കാലുകൾ അവിടുന്ന് മുഖംകുത്തി നിലത്ത് വീഴുന്നു മുട്ടുകൾ പൊട്ടി രക്തമൊലിക്കുന്നു യൂതന്മാർ അവിടുത്തെ പരിഹസിക്കുന്നു പട്ടാളക്കാർ അടിക്കുന്നു ജനക്കൂട്ടം ആർപ്പ് വിളിക്കുന്നു അവിടുന്ന് മിണ്ടുന്നില്ല ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവരെനിക്ക് കെണികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവർ ആരുമില്ല ഓടി കളിക്കുവാൻ എനിക്കിടമില്ല എന്നെ രക്ഷിക്കുവാൻ ആളുമില്ല അവിടുന്ന് നമ്മുടെ ഭാരം ചുമക്കുന്നു നമുക്ക് വേണ്ടി അവിടുന്ന് സഹിച്ചു കർത്താവേ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടു കൂടി ഞാനും നിലത്ത് വീണുപോകുന്നു പോകുന്നു മറ്റുള്ളവർ അത് കണ്ട് പരിഹസിക്കുകയും എൻ്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കിട്ടാവേ എനിക്ക് ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശുപോഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ സ്വർഗ സഹായങ്ങൾ ടെ സതന ക അങവതത തത മെ ത്െ കത തന വതത്െ ത്താ് കേശകന്നന്നെ തവതകാന വതതെ यत् सर्वं पूरं दूतानि